ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏപ്രിൽ 26 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഊർജ്ജസ്വലതയും ഉത്സാഹവും നിറഞ്ഞൊരു ദിവസമായിരിക്കും ഇന്ന്. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ഗുണം ചെയ്യും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മിതമായ ഭക്ഷണം കഴിക്കുക. ഓരോ നക്ഷത്രക്കാർക്കും ഇന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിശദമായി നോക്കാം. ആദ്യം മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം. ഏപ്രിൽ 26 നിങ്ങൾക്ക് ഊർജ്ജസ്വലതയും ഉത്സാഹവും നിറഞ്ഞ ദിവസമായിരിക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങാനുള്ള ഒരു തീരുമാനം ഇന്നെടുക്കും. ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും ഇന്ന് വിജയിക്കും. തൊഴിൽ രംഗത്ത് നല്ല അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മയും ശ്രദ്ധയും വേണം. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പ്രണയബന്ധങ്ങളിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകും. കാർത്തിക നക്ഷത്രക്കാർക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. ദീർഘകാലമായി ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ഇന്ന് സാധിക്കും. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് സന്തോഷം നൽകും. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലുള്ളത് കാർത്തികയുടെ അവസാന 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ. ഇടവൻ രാശിക്കാർക്ക് ഏപ്രിൽ 26 ശാന്തവും സമാധാനപരവുമായ ദിവസമായിരിക്കും. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലെത്താൻ ഇന്ന് സാധിക്കും. സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് സ്ഥിരതയും സംതൃപ്തിയും അനുഭവപ്പെടും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. മകയിര നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും നിങ്ങളുടെ ശ്രദ്ധയും സാമർഥ്യവും ആവശ്യമായി വന്നേക്കും. തൊഴിൽ രംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് അവയെ മറികടക്കാൻ സാധിക്കുന്നതുമാണ്. ആശയവിനിമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതെ നോക്കുകയും വേണം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ഇനിയുള്ളത് മിഥുനൻ രാശിയാണ്. മകയിരത്തിൻ്റെ അവസാന 2 പാദങ്ങളും തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും ഉത്സാഹവും നിറഞ്ഞ ദിവസമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പുതിയ ആളുകളുമായി പരിചയപ്പെടാൻ അവസരം ലഭിക്കും.
ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയും സന്തോഷവും നിലനിർത്തുക. യാത്രകൾ ഗുണം ചെയ്യും. കുടുംബാംഗങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുകയും ചെയ്യും. ഇതിൽ പുണർന്ന നാളുകാർക്ക് തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. ചില കാര്യങ്ങളിൽ സന്തോഷവും മറ്റു ചിലതിൽ നിരാശയും തോന്നാനുള്ള ഇടയുമുണ്ട്. സമ്മിശ്ര അനുഭവങ്ങളാണ് പുണർന്ന നക്ഷത്രക്കാർക്കുള്ളത്. യാത്രകൾ ഒഴിവാക്കുക. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. കർക്കിടകൻ രാശി നോക്കുമ്പോൾ പുണർതത്തിൻ്റെ അവസാന പാദവും പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. ഇന്ന് നിങ്ങൾക്ക് വൈകാരികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ദിവസമായിരിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം പ്രിയപ്പെട്ടവരോടൊപ്പവും കൂടുതൽ സമയം ചെലവാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യും. വീടിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. തൊഴിൽ രംഗത്ത് സ്ഥിരതയും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ഉണ്ടാവുക. പ്രിയപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പൂയം നാളുകാർക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ സഹാനുഭൂതിയോടെ ഇടപെടാനാകും. നിങ്ങളുടെ സ്നേഹവും കരുതലും മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണത കാണിക്കുന്നത് നല്ലതാണ്. ആയില്യം നാളുകാർക്കിന്ന് കാര്യങ്ങൾ തൻ്റേടത്തോടെയും ശ്രദ്ധയോടും ചെയ്യേണ്ട ദിവസമായിരിക്കും. ചില വെല്ലുവിളികൾ ഉണ്ടാവുമെങ്കിലും നിങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ട് അവയെ മറികടക്കാൻ ഇന്ന് കഴിയും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും മതിയായ വിശ്രമവും ആവശ്യമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ക്ഷമയും സംയമനവും പാലിക്കുക. ഇനി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം. മകം നക്ഷത്രക്കാർക്ക് ഇന്ന് നേതൃത്വ ഗുണങ്ങൾ പ്രകടമാക്കാനും മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാനും സാധിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ കഴിവുകളും ആശയങ്ങളും മറ്റുള്ളവർ അംഗീകരിക്കുന്ന ദിവസം. തൊഴിൽ രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ദിവസം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി സന്തോഷകരമായ കൂടിക്കാഴ്ചകൾ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യതയും നിലനിൽക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഊർജ്ജസ്വലതയും സന്തോഷവും നിലനിർത്തുക. യാത്രകൾ ചെയ്യുന്നത് മനസ്സിന് സുഖം നൽകും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പൂരം നാളിന് സന്തോഷവും വിനോദവും നിറഞ്ഞ ദിവസമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കാനുള്ള ഇടയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും സ്നേഹവും നിറയും. പുതിയ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ഇനി കന്നിരാശിയാണുള്ളത്. ഉത്രത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, അത്തം, ചിത്രയുടെ ആദ്യത്തെ 2 പാദങ്ങൾ.
ഇന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ചിട്ടയോടെയും ശ്രദ്ധയോടെയും ചെയ്യേണ്ട ദിവസമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ഗുണം ചെയ്യും. തൊഴിൽ രംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുക. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. സുഹൃത്തുക്കളുമായുള്ള സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിലും ഭക്ഷണത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. യാത്രകൾ ഒഴിവാക്കുക. കുടുംബാംഗങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകുക. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ദിവസമാണ്. അത്തനാളുകാർക്ക് നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസമാണ്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായി സമയം ചെലവഴിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യതയും നിലനിർത്തും. ആരോഗ്യം പൊതുവെ ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അടുത്തത് തുലാം രാശി. ചിത്തിരയുടെ അവസാനത്തെ 2 പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടുന്ന ദിവസമാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ആഗ്രഹം ശക്തമാകും. സുഹൃത്തുക്കളുമായി സന്തോഷമായി സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. യാത്ര ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അമിതമായ ഭക്ഷണം ഒഴിവാക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. തൊഴിൽ രംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി സ്നേഹബന്ധം നിലനിർത്തുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ അനുകൂലമായ ദിവസം. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് നല്ലതാണ്. ചോതി നാളുകാരുടെ കാര്യം നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് സമ്മിശ്രമായ അനുഭവമുണ്ടാകും. ചില കാര്യങ്ങളിൽ സന്തോഷവും ചിലതിൽ നിരാശയും തോന്നാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും ക്ഷമയും വേണം. സുഹൃത്തുക്കളുമായി സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കണം. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ തൻ്റേടത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും ചെയ്യേണ്ട ദിവസമായിരിക്കും. ചില വെല്ലുവിളികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് അവയെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും മതിയായ വിശ്രമവും ആവശ്യമാണ്. ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. ക്ഷമയും സംയമനവും പാലിക്കുക. പ്രത്യേകിച്ച് പറയുമ്പോൾ അനിഴ നാളുകാരുടെ കാര്യമാണ്. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. ദീർഘകാലമായി ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യതയും നിലനിൽക്കും. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് സന്തോഷം നൽകും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത കാണുന്നു. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കാനും ഇടയുണ്ട്.
കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സ് പ്രശംസനീയമാകും. തൃക്കേട്ട നാളുകാർക്ക് വൈകാരികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ദിവസമാണിന്ന്. കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കും. വീടിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. തൊഴിൽ രംഗത്ത് സ്ഥിരതയും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ഉണ്ടാകേണ്ട ദിവസമാണ്. പ്രിയപ്പെട്ടവരുമായുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മാനസിക സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ സഹാനുഭൂതിയോടെ ഇടപെടും. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണത കാണിക്കുകയും ചെയ്യും. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം. മൂലം നക്ഷത്രക്കാർക്കിന്ന് പുതിയ അറിവുകൾ നേടാനും യാത്രകൾ ചെയ്യാനും സാധ്യതയുള്ള ദിവസമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വികസിക്കുകയും പുതിയ ആശയങ്ങൾ ലഭിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യതയും നിലനിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ഊർജ്ജസ്വലതയും നിലനിർത്തുക. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായ ദിവസമാണിന്ന്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമം തുടരുക. പൂരാടംകാർക്കിന്ന് സന്തോഷവും വിനോദവും നിറഞ്ഞ ദിവസമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കാനുള്ള ഇടയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും പ്രണയവും നിറയും. പുതിയ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ഉത്രാടംകാർക്ക് ഇന്ന് നല്ല ദിവസമാണ്. കഠിനാധ്വാനത്തിൻ്റെയും സ്ഥിരതയുടെയും ദിവസം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുക. കുടുംബത്തിൻ്റെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വിശ്രമം ആവശ്യമാണ്. യാത്രകൾ ഒഴിവാക്കുക. അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിവസമാണ്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി കാണാനും ഇടയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വിശ്രമവും ആവശ്യമാണ്. യാത്രകൾ നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. ആത്മീയതയിൽ കൂടുതൽ താല്പര്യം കാണിക്കും. അവിട്ടം നാളുകാർക്കിന്ന് ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ആഗ്രഹം ശക്തമാകും. യാത്രകൾ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങൾ.
തൊഴിൽ രംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി സ്നേഹബന്ധം നിലനിർത്തുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ അനുകൂലമായ ദിവസവുമാണ്. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യും. സമ്മിശ്രമായ ഫലങ്ങളാണ് ഇന്നുണ്ടാവുക. ചില കാര്യങ്ങളിൽ സന്തോഷവും മറ്റു ചിലതിൽ നിരാശയും തോന്നാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും വേണ്ടിവരും. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ധ്യാനം നല്ലതാണ്. പൂരുരുട്ടാതി നാളുകാർക്കിന്ന് കാര്യങ്ങൾ തൻ്റേടത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും ചെയ്യേണ്ട ദിവസമാണ്. ചില വെല്ലുവിളികൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെയും സൂക്ഷിക്കുക. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാവാതെയും ശ്രദ്ധിക്കുക. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. അടുത്തത് മീനൻ രാശിയാണ്. ഇത് അവസാനത്തെ രാശിയാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്തരട്ടാതി, രേവതി എന്നീ നാളുകാരുടെ ഫലങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ ചെയ്യേണ്ട ദിവസമാണ്. നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് ചില വെല്ലുവിളികളെ മറികടക്കാൻ സാധിക്കും. കൂടുതൽ ശ്രദ്ധ വേണ്ട ദിവസമാണ് തൊഴിൽ രംഗത്ത്. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. കുടുംബത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ശരീരത്തിന് കൂടുതൽ വിശ്രമം വേണ്ട സമയമാണ്. യാത്രകൾ ഒഴിവാക്കുക. ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉത്രട്ടാതി നാളുകാർക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനിടയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കും. രേവതിക്കാർക്ക് വൈകാരികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ദിവസമാണ്. കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീടിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. തൊഴിൽ രംഗത്ത് സ്ഥിരതയും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവുക. ആരോഗ്യകാര്യങ്ങളിൽ മാനസിക സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണത വളരെ നല്ലതാണ്. 2025 ഏപ്രിൽ 26 ഓരോ നക്ഷത്രക്കാരുടെയും പൊതുവായ ഫലങ്ങളാണ്. വ്യക്തിപരമായ ജാതകത്തിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഇവയ്ക്ക് മാറ്റം വരും.